നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം ഇപ്പോൾ അതിനിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അറസ്റ്റ് രേഖപ്പെടുത്തിയതായിട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ മാധ്യമങ്ങളെ അറിയിക്കുകയുമുണ്ടായി. മോഷണം നടന്ന കാലയളവിൽ തിരുവാഭരണ കമ്മീഷണർ എന്ന ഔദ്യോഗിക പദവി വഹിച്ചിരുന്ന കെ എസ് ബൈജുവിന്റെ അറസ്റ്റാണ് ഇപ്പോൾ പ്രധാനമായും വാർത്തകളിൽ നിറയുന്നത്. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു പ്രധാന പ്രതി കൂടി വലയിലായി എന്ന ആകാംക്ഷയോടെയാണ് ഇപ്പോൾ പൊതുസമൂഹവും മാധ്യമങ്ങളും ഈ വിഷയത്തെ സമീപിച്ചത്. എങ്കിലും ഈ അറസ്റ്റിനെ തുടർന്ന് പുറത്തു വന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ചും ഒരു പ്രമുഖ ദിനപത്രത്തിൻ്റെത്, അത് കേസിന്റെ ദിശയെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രസ്തുത മാധ്യമ റിപ്പോർട്ടിൽ അറസ്റ്റിലായ കെ എസ് ബൈജു ഒരു കോൺഗ്രസ് നേതാവാണ് എന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പരാമർശം നൽകിയിരിക്കുന്നത് ഈ വിഷയത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ശബരിമല ദ്വാരപാലക ശില്പപാളികളിലെയും കട്ടളപ്പടിയിലെയും സ്വർണം കവർന്ന കേസിലെ പ്രതിയാണ് അദ്ദേഹം. ഈ കവർച്ച ബൈജുവിന്റെ പൂർണ്ണമായ അറിവോടും ഒത്താശയോടും കൂടിയാണ് നടന്നതെന്ന നിർണായകമായ സൂചനകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് നടപടികളിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. നിലവിൽ കേസിൽ ഏഴാം പ്രതിയായി ചേർത്തിട്ടുള്ള ബൈജുവിനെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുമെന്നും തുടർന്ന് നിയമപരമായിട്ടുള്ള നടപടികൾക്കായിട്ട് കോടതിയിൽ ഹാജരാക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ചുമതലയിലുണ്ടായിരുന്ന തിരുവാഭരണ കമ്മീഷണർ ബൈജു സന്നിധാനത്ത് ഹാജരായിരുന്നില്ല എന്നത് ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ തന്നെ ഗുരുതരമായ ഒരു ദുരൂഹതയായി കണ്ടെത്തിയിരുന്നു. തൂക്കം ഉൾപ്പെടെയുള്ള നിർബന്ധിത വിവരങ്ങൾ രേഖപ്പെടുത്തി രേഖകൾ തയ്യാറാക്കേണ്ട പ്രധാന ചുമതല ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം ആ കർത്തവ്യത്തിൽ നിന്ന് ബോധപൂർവം വിട്ടുനിന്നു എന്നാണ് പ്രധാന ആരോപണം. കോൺഗ്രസ് അനുകൂല സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിലാണ് വിരമിച്ചത്. ഈ അറസ്റ്റിലൂടെ കേസിന്റെ പ്രധാന ചുരുളുകൾ അഴിക്കാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. കൂടാതെ ബോർഡ് തീരുമാനങ്ങളെ മറികടന്ന് ശില്പപാളികൾ കൈമാറാൻ ഉത്തരവിട്ട മുൻ Devaswom board secretary S Jayasree അടക്കമുള്ളവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കെ എസ് ബൈജുവിന്റെ അറസ്റ്റ് കേസിന്റെ സ്വാഭാവികമായിട്ടുള്ള തുടർച്ചയാണോ അതോ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കമാണോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. ബൈജു കുറ്റവാളിയാണോ അല്ലയോ എന്നതിലുപരിയായിട്ട് അദ്ദേഹത്തെ തിരക്കിട്ട് അറസ്റ്റ് ചെയ്തതിലും ഈ വാർത്താ ശ്രദ്ധ അത് പൂർണ്ണമായും അദ്ദേഹത്തിലേക്ക് തിരിച്ചുവിട്ടതിലും ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് ശക്തമായി അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണ സംഘം നൽകുന്ന വിശദാംശങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കിയതാണോ എന്ന് പോലും സംശയിക്കാൻ കഴിയും. ഈ സംഭവത്തിലെ ഏറ്റവും വലിയ കള്ളനും സി പി എം നേതാവുമായിട്ടുള്ള വാസുവിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത് എന്ന ആരോപണവും ഇപ്പോൾ ഗൗരവതരമാണ്. സ്വർണ്ണക്കവർച്ച കേസിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള മോഷ്ടാവ് ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ പദവിയിലും പിന്നീട് രണ്ട് തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിലും ഇരുന്ന വാസുവാണെന്ന് തെളിയിക്കുന്ന നിരവധി രേഖകളും മൊഴികളുമൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തന്റെ മോഷണ പദ്ധതികൾക്ക് സഹായകമാവുന്ന രീതിയിൽ ശ്യാംപ്രകാശ് എന്ന ക്ലർക്കിനെ പേഴ്സണൽ അസിസ്റ്റന്റായിട്ട് നിയമിച്ചതും പിന്നീട് അദ്ദേഹത്തെ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറാക്കി വിജിലൻസിലേക്ക് നിയോഗിച്ചതുമൊക്കെ തന്നെ വാസുവിന്റെ വ്യക്തമായ അജണ്ടയുടെ ഭാഗമായി. ഭാവിയിൽ അന്വേഷണമുണ്ടായാൽ കേസ് അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഈ വിജിലൻസ് നിയമനം.
പ്രധാന പ്രതികളെ പിടികൂടി തെളിവ് ശേഖരിച്ച ശേഷം ശ്യാംപ്രകാശിനെ ഒരു പ്രധാന കണ്ണിയായി ഉപയോഗിക്കാൻ പോലീസ് ആദ്യം ശ്രമിച്ചുവെങ്കിലും ഇത് അദ്ദേഹത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ശ്യാംപ്രകാശിന്റെ മൊഴി വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉതകുന്നതും കൂടുതൽ തെളിവെടുപ്പ് നടന്നാൽ വാസുവിനെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. സി പി എമ്മിന്റെ പിന്തുണയുള്ള ഒരു വ്യക്തി ആയതിനാൽ തന്നെ വാസുവിന്റെ അറസ്റ്റ് തടയാൻ ഉന്നതതലത്തിൽ ശക്തമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും ഇത് സംബന്ധിച്ച അനുമതി ഇതുവരെയും ലഭിച്ചിട്ടില്ല. എക്സിക്യൂട്ടീവ് കമ്മീഷണറായിരുന്ന സുധീഷ് കുമാർ ആഭരണങ്ങളെ ചെമ്പുപാളിയിൽ പൊതിഞ്ഞ സ്വർണം എന്ന് നിർദ്ദേശിച്ചിട്ടും ശ്യാംപ്രകാശ് അത് സ്വർണം പൊതിഞ്ഞ എന്ന് തിരുത്തി എഴുതിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു. തിരുവാഭരണം കമ്മീഷണർ എന്ന നിലയിൽ നിയമപരമായിട്ട് എല്ലാ ആസ്തികളുടെയും ചുമതല ബൈജുവിനായിരുന്നിട്ടും ഫയലുകൾ അത് അദ്ദേഹത്തെ ഒഴിവാക്കി നേരിട്ട് വാസുവിന്റെ അടുത്തേക്ക് പോയത് ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടേണ്ടത്. ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളികളും അഴിച്ചു മാറ്റുകയും തിരികെ സ്ഥാപിക്കുകയും ചെയ്ത നിർണായക സന്ദർഭങ്ങളിൽ തിരുവാഭരണം കമ്മീഷണർ ബൈജു സന്നിധാനത്തുണ്ടായിരിക്കണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ നിയമം ലംഘിച്ചതിന്റെ പേരിലാണ് ബൈജുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. താൻ വിട്ടുനിന്നത് ബോധപൂർവമാണെന്നും തനിക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരരുത് എന്ന ഉദ്ദേശത്തോടെയാണ് വിട്ടുനിന്നതെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ വാസുവിനെ ചോദ്യം ചെയ്തപ്പോൾ ബൈജു സ്ഥലത്ത് ഹാജരാവണമെന്ന് താൻ ഉത്തരവിട്ടിരുന്നുവെന്നും ബൈജു മനഃപൂർവ്വം വിട്ടുനിന്നത് അഴിമതിയിൽ പങ്കുപറ്റാൻ വേണ്ടിയാണ് എന്നുമാണ് മൊഴി നൽകിയത്. വാസ്തവത്തിൽ ബൈജുവിനെ ഒഴിവാക്കിക്കൊണ്ട് വാസുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു അട്ടിമറിയാണ്. ഈ അട്ടിമറി മറച്ചുവെക്കാനും സി പി എം നേതാവായ വാസുവിനെ രക്ഷിക്കാനും വേണ്ടി രാഷ്ട്രീയപരമായ ഒരു വ്യാഖ്യാനം നൽകി ബൈജുവിനെ അറസ്റ്റ് ചെയ്തതാണെന്ന ആരോപണം അതീവ ഗൗരവതരമാണ്. നിലവിലെ അന്വേഷണ രീതി കേസ് അട്ടിമറിക്കപ്പെടുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായിട്ട് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന Padmakumar, K P Sankardas, N V Jayakumar എന്നിവരെ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ അനിവാര്യമാണ്. ബോർഡ് അംഗങ്ങൾ അറിയാതെ ഇത്രയും വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭരണപരവും നിയമപരവുമായിട്ടുള്ള നിലനിൽപ്പ് തന്നെ അത് ചോദ്യം ചെയ്യപ്പെടും. ഈ കൊള്ളയ്ക്ക് പിന്നിൽ ബോർഡ് അംഗങ്ങൾ അടക്കമുള്ളവരുടെ കൂട്ടായ ശ്രമമുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ മുഴുവൻ തട്ടിപ്പുകളുടെയും മുഖ്യ കണ്ണി രണ്ട് തവണ കമ്മീഷണർ പദവിയും ഒരു തവണ പ്രസിഡന്റ് പദവിയും വഹിച്ച വാസു തന്നെയാണ്. വാസുവിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് മറ്റ് പ്രതികൾക്കൊപ്പം ചോദ്യം ചെയ്താൽ മാത്രമേ അയ്യപ്പന്റെ സ്വത്ത് കവർന്ന യഥാർത്ഥ മോഷ്ടാക്കളെ മുഴുവൻ ഇപ്പോൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ സത്യം പുറത്തു വരുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും ഹൈക്കോടതിയുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വളരെ ആവശ്യമാണ്.